നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം നാട്ടകം മുളങ്കുഴ ഭാഗത്താണ്. നമ്മളിപ്പോൾ ഒരു മുന്നറിയിപ്പ് ബോർഡാണ് കാണുന്നത്. ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണേൽ ഇവിടെ മാലിന്യം ഇടരുത്. ഈ ഒരു വാചകങ്ങൾ നമുക്ക് കൗതുകവും അതുപോലെ തന്നെ ഭയങ്കര ഒരു വിചിത്രമായതായിട്ടും തോന്നിയിരിക്കാം. പക്ഷെ ഇവിടുത്തെ സംഭവങ്ങൾ സ്ഥിരം നടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാലിന്യം വലിച്ചെറിയുന്ന വളരെ രൂക്ഷമായ ഒരു പ്രശ്നത്തിലൂടെയാണ് മുളങ്കുഴ ഭാഗത്തെ ആളുകൾ കടന്നു പോകുന്നത്. രാവിലെ നടക്കാനിറങ്ങുന്ന ആളുകൾ മുതൽ വൈകുന്നേരങ്ങളിൽ ഇരുട്ടിന്റെ മറവിൽ ആളുകൾ ഇവിടെ വന്ന് ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ, അതായത് ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്ന് വലിച്ചെറിയുകയാണ്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ദുരവസ്ഥ കാരണം ഇവിടെ വളരെയധികം ദുസ്സഹമായ ഒരു മണമാണ് ഉണ്ടാകുന്നതും ഈ ദുർഗന്ധം ഇവിടെ വമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓട്ടോ ഡ്രൈവേഴ്സിനും അതുപോലെ തന്നെ ഇതിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കും രാവിലെ സഞ്ചാരത്തിനിറങ്ങുന്ന ആളുകൾക്കും വ്യായാമത്തിനും മറ്റുമായി വരുന്ന ആളുകൾക്കും ഒരുപാട് ബുദ്ധിമുട്ട് ഇവിടെ സൃഷ്ടിക്കുകയാണ്. ബിയർ ബോട്ടിൽ ഉൾപ്പെടെ മറ്റ് സാമഗ്രികളെല്ലാം തന്നെ ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു മാലിന്യം കാരണം ഇവിടെ തെരുവ് പട്ടികളുടെ ശല്യവും വളരെ കൂടുതലാണ്. ഇതുപോലെ ഒരു ബോർഡ് വെക്കാനാണെങ്കിൽ ബോർഡ് വെക്കുക എന്നത് തന്നെ വളരെ ഒരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാന്ന് തന്നെ പറയാം. അത്ര കനത്ത് അത്തരത്തിൽ വളരെ ഒരു കർശന പ്രതിഷേധവും താക്കീതുമാണ് ഇവിടെയുള്ള ആളുകൾ നൽകുന്നത്. നമുക്ക് ഇവിടെയുള്ള ഓട്ടോ ഡ്രൈവേഴ്സോടൊപ്പം ഒന്ന് ചേരാം, അവർക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന്.
ഓട്ടോ എടുക്കുന്നില്ല.
നമസ്കാരം ചേട്ടാ, പറഞ്ഞു, ഈ ഒരു ബോർഡ് വെച്ചത് ഇതാരായിരുന്നു?
ആ, ഇത് ഞങ്ങളെല്ലാവരും കൂടി വെച്ചിരിക്കുന്നതാണ്.
നിങ്ങളെല്ലാരും കൂടി വെച്ചിരിക്കുന്നതാണ്.
ആ,
യൂണിയൻ ആണോ?
യൂണിയനൊന്നുമില്ല.
ഇല്ല.
ഓ, ഓട്ടോ കടക്കാൻ മേലാത്തതുകൊണ്ട് ആ രീതിയിൽ.
എത്ര കാലം ഇത് വെച്ചിട്ടിപ്പം?
ഇത് ഇന്നലെ വെച്ചതാണ്, ഇന്നലെ.
ഇന്നലെയാണ് ഇന്നലെ പറ്റി ഇത് വെച്ചതെന്ന് പറഞ്ഞാൽ കുറെ നാളുകളായിട്ട് ഇവിടെയാണ് ഈ വേസ്റ്റ് കൊണ്ട് തട്ടുന്നത്.
ഇന്നലെ വെച്ചത്.
ഞങ്ങളിവിടെ പലപ്പോഴും പറയാറുണ്ട്, പഞ്ചായത്തിൽ പറയുമ്പോൾ ആരെങ്കിലും വന്നിട്ട് ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് മണ്ണിട്ടങ്ങ് മൂടിയിട്ട് പോകും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരിക്കൽ ഇത് കാട് കയറി കിടന്നിട്ട് ഞങ്ങളിവിടുത്തെ മെമ്പർ, ഈ വാർഡിന്റെ മെമ്പർ പോലും അല്ല നരസമാളേജി, പുള്ളിക്കാരിയോട് പറഞ്ഞ പുള്ളിക്കാരിയാണ് ഈ കാട് മുഴുവൻ വെട്ടിത്തന്നത്. വെട്ടിത്തന്നു കഴിഞ്ഞ് വെട്ടിത്തന്നു കഴിയുമ്പോൾ ഇട് ഇടുകയല്ലെന്ന് ഓർത്ത് ഞങ്ങൾ വെട്ടിത്തെളിച്ച് കഴിഞ്ഞപ്പം പിന്നെ അത് വ്യാപകമായിട്ട് അങ്ങ് ഇടുക.
ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ആണോ അതോ സർക്കാരിന്റെ ആണോ?
ഒരു സ്വകാര്യ വ്യക്തിയാണ്, അവർക്ക് ഇഷ്ടം പോലെ പറമ്പുണ്ട്, അവരെവിടെയോ നല്ല ഫ്ലാറ്റിൽ പോയി താമസിക്കുക. അവർക്ക് ഇവിടെ ഇത് എല്ലാവർക്കും ഇത് പുറമ്പോക്കാണെന്ന് പോലും ആർക്കും അറിയത്തില്ല. ഇതെല്ലാവർക്കും പുറമ്പോക്ക് പതിപ്പിച്ചു പതിപ്പിച്ചു കൊടുത്ത് എല്ലാവരും വല്ല രണ്ടേയും വെക്കുവാണെങ്കിൽ ഈ സാധനം ഇവിടെ കൊണ്ടിടുമല്ലോ. ഇതുപോലെ തന്നെ അതുകൊണ്ട് അപ്പുറത്തെ വശത്ത് തീരം കക്കൂസ് മാലിന്യം കൊണ്ടടിക്കുന്നത്. കുറെ ക്ലോറിൻ കൊണ്ട് അതിന്റെ മേളിലോട്ട് വാരി ഇട്ടിട്ട് അങ്ങ് പോകുന്നല്ലാതെ ഈ പോകുന്നവരൊന്നും ഈ മണമൊന്നും അനുഭവിക്കുന്നില്ല. ഇപ്പൊ ഉദ്യോഗസ്ഥരാരെങ്കിലും പറ്റുന്നത് കുറച്ച് ക്ലോറിൻ ഇട്ടിട്ട് പോയിട്ട് എന്നാ കാര്യം തന്നെ? ഇത് നിർത്താനുള്ള നടപടി സ്വീകരിക്കണ്ടേ? ശമ്പളം മേടിക്കുന്നില്ലേ? ഞങ്ങളോട് ചോദിക്കുന്ന വണ്ടി നമ്പർ കുറിച്ച് കൊടുക്കാം. രാത്രി ഞങ്ങനെ ഉറക്കമൊന്നുമില്ല. ഇവിടെ രാത്രി വന്നിരുന്ന് വണ്ടി നമ്പർ ഞങ്ങൾ ഒമ്പതര വരെ ഇവിടെ കാണും.
നിങ്ങൾ എത്ര മണി വരെ ഇവിടെ നിൽക്കുന്നുണ്ടോ?
ഈ ഒമ്പതര വരെ ആരും വിടത്തില്ല.
ഇല്ല. രാവിലെ വരുന്നതോ?
ഈ ഒമ്പതര രാവിലെ ഞങ്ങൾ വരുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ വരും. അതിനു മുന്നേ ഈ സാധനം കൊണ്ടിടുന്നത് നിങ്ങൾ തന്നെ കണ്ടു നോക്കി. ഈ സാധനം ഇന്നലെ മീൻ വീട്ടിൽ മീൻ വെട്ടിയിട്ട് പ്ലാസ്റ്റിക് കൂടിനകത്ത് കെട്ടി ഇവിടെ കൊണ്ടിടുക. ഇത് ഇവിടെ കിടന്ന് ലഭിച്ചു പോലും പോകത്തില്ല. മണത്തിട്ട് ഇവിടെ മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല.
ഏഴ് മണി കഴിഞ്ഞ പിന്നെ കൊതുകിന്റെ ശല്യം കാരണം ഇവിടെ ഇരിക്കാനോ നിൽക്കാനോ മേല.
പാമ്പായിട്ടും.
എന്തുമാത്രം കോളേജ് പിള്ളേർ, സ്കൂൾ പിള്ളേരൊക്കെ ബസ് കയറാനൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം ഇവിടെ ജംഗ്ഷനാണ്. അപ്പോൾ അവർക്ക് പോലും നിൽക്കാൻ മേലാത്തൊരവസ്ഥയത്.
ഇഴജന്തുക്കളോ തെരുവ് പട്ടിയോ അങ്ങനെ എന്തെങ്കിലും ശല്യങ്ങൾ ഈ ഒരു മീൻ വേസ്റ്റ് ഒക്കെ
ആ തെരുവ് തെരുവ് പട്ടിയാണോ തെരുവ് പട്ടിയുടെയാണോ ശല്യം കൂടുതൽ. എല്ലാം വലിച്ച് വെളിയിലോട്ടിടും. പിന്നെ രാ- പിന്നെ ഞങ്ങൾ കമ്പനി തോണ്ടി അകത്തോട്ടിടും. ഇതന്നെ സ്ഥിരം സ്ഥിരമായിട്ടുള്ള ഇത് തന്നെ.
ഈ ഇവിടെ ഉള്ള ആളുകളുടെ മാത്രമല്ല, ഈ പരിസരത്തുള്ള ആളുകൾ മാത്രമല്ല ഇടുന്നത്. ഇങ്ങനെ ഇവിടെ ഈ പരിസരത്തുള്ളവരൊക്കെ ആദ്യം കൊണ്ടിട്ട് ഒരു സ്റ്റാൻഡാക്കി കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ വഴിയെ വന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇതൊരു കളമാണല്ലോ എന്ന് ഓർത്ത് വരുന്ന സ്കൂട്ടറെ വന്നിട്ട് വലിച്ചെറിഞ്ഞ് നൈസായിട്ട് അങ്ങ് പോവുക. അത് വഴിസൈഡല്ലേ, എളുപ്പമല്ലേ?
ഇവിടെ സി സി ടി വി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
സി സി ടി വി ഇവിടെ വെച്ചിട്ടില്ല ഇതുവരെ. ഇന്നാളെന്ന് ഇതുപോലെ തന്നെ ഇവിടെ ഒരു വണ്ടി അപകടം ഉണ്ടായ സമയത്ത് ഇതുപോലെ ഞങ്ങൾ ചാനലുകാരെ വിളിച്ച് ഈ പ്രശ്നം പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾ സി സി ടി വി ഈ ജംഗ്ഷനിൽ വെക്കണമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്ന അത് അതൊന്നും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല.
സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളൊക്കെ ഇല്ല.
ലൈറ്റും ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല.
രാവിലെ ഇവിടെ ആൾക്കാരൊക്കെ നടക്കാൻ ഇറങ്ങുന്നതാണ്,
ഇഷ്ടംപോലെ ആൾക്കാർ നടക്കാൻ ഈ പ്രദേശത്തുള്ളവരൊക്കെ
നടക്കാൻ വരുന്നവരിടുന്നുണ്ട്.
നടക്കാൻ വരുന്നവരുണ്ടോ?
നടക്കാൻ വരുന്നവർ രാവിലെ വീട്ടിൽ നിന്ന് കൂടുമായിട്ട് ഇവിടെയല്ലേ ഇടുന്നത്. അതല്ലേ ഇത് ഇതുപോലെ വേസ്റ്റ് വരുന്നത്.
ഇതുപോലെ
അല്ലെ ഇവിടെ ഒന്നോ രണ്ടോ വീട്ടുകാരിടുന്നതാണെങ്കിൽ ഈ രണ്ടോ മൂന്നോ വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുള്ളൂ. അവരിവിടെ മാലിന്യം ഒരിക്കലും ഇത്രയും വരത്തില്ല. ഇവിടെ കൊണ്ടുവന്ന് ഈ കോഴിയുടെ വേസ്റ്റും മറ്റുള്ള മറിച്ചുള്ള സാധനം മൊത്തം ഇവിടെ കൊണ്ടിടുക. ഇത് ഒരാളിട്ട് കാണിച്ച് ശീലിച്ചത് കൊണ്ട് ഇത് വേണ്ടി ഇതിപ്പോ അവിടെ വന്ന് കൂടി കൂടി അത് വ്യാപകമായിട്ട് ഇവിടെ മനുഷ്യർക്ക് താമ നിൽക്കാൻ മേലാത്തൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതികരിക്കുന്നതിന് ഒരു പരിധിയില്ല. ഞങ്ങൾ രാത്രി ഒന്നും ഇവിടെ ഒന്ന് കാത്തിരിക്കാൻ പറ്റും.
ഇവരൊരു എട്ട് പത്തോ വണ്ടിക്കാർ ഇവിടെ കിടപ്പുണ്ട്.
ഇവിടെ വന്നു
ഇവർ നേരെ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഒരു തരത്തിൽ ഇപ്പൊ വേറൊരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സ്ഥലമില്ല. ഇപ്പൊ ഇവിടെ നിന്ന് മാറി കിടക്കാന്ന് വിചാരിച്ചാലും സ്ഥലമില്ലല്ലോ. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അധികൃതർ ഇത് കണ്ടിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കണം.
ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ ഉടമയെ അറിയിച്ചിട്ട് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അവർക്ക് അവരുടെ സ്ഥലം തന്നെയാണ് അപ്പുറം കണ്ട് കിടക്കുന്നത്. അവരുടെ ഇത്രയും വലിയൊരു കണ്ടം ആരെങ്കിലും വന്ന് ഏറ്റെടുക്കാൻ, ഇത് പുറമ്പോക്ക് ഭൂമിയെ പോലെ കിടക്കുമല്ലേ ഈ സാധനം. ഇത് തെളിക്കാനോ അല്ലെങ്കിൽ മാലിന്യം മാറ്റാനുള്ള ഇപ്പൊ ഇവിടെ ഇല്ലാത്ത പനിയൊന്നുമില്ല കേരളത്തിൽ. ഇവിടെ നിന്ന് കിടക്കുന്ന ഞങ്ങൾക്ക് നാളെ ഒരു പനിയോ കാര്യമോ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. ഇവിടെ ഒരു ലൈറ്റ് ഇല്ല. ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അതിർത്തി ഏത് വാർഡ് മെമ്പറുടെയാണ് പോലും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇനി വേറെ രണ്ട് വീട്ടുകാർ ഇവിടെ വന്ന് താമസിക്കുകയാണെങ്കിൽ ഈ ഇലക്ഷൻ സമയത്ത് ആ പുള്ളിക്കാരി ആരെങ്കിലും അവിടെ വരുമായിരിക്കും. വോട്ട് ചോദിച്ചു, അന്നേരം അറിയാം ഇത് ഏത് വാർഡ് മെമ്പറുടെയാണ്. അല്ല ഇത് അറിയാൻ പോലും പറ്റത്തില്ല, ഇപ്പോഴും അറിയത്തില്ല.
ഇവിടെ ഇതുപോലെ തന്നെ
പിന്നെ ആ പാടത്ത് ചെയ്യുന്നത് നമ്മുടെ ഈ തരസമാളെന്ന് പറഞ്ഞ ആ മെമ്പറുണ്ട്, കൗൺസിലർ, പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരിയുടെ വാർഡ് പോലും അല്ലേ പോലും ഈ ലൈറ്റൊക്കെ ഇട്ട് തരുന്നതും ഈ കാട് വെട്ടിച്ച് തന്നതും ഒക്കെ പുള്ളിക്കാരിയാണ്.
എന്ത് കാര്യം പറഞ്ഞാലും സരസമാളാ ഓടി വരുന്നത് കേട്ടോ.
എന്നാലും നമുക്ക് ചെയ്തു തരുന്നത് പുള്ളിക്കാരിയാണ്.
വാർഡ് മെമ്പർ അല്ലെങ്കിൽ അങ്ങനെയുള്ള നോട്ടത്തിലൊന്നും അല്ല.
നമ്മളുള്ള പോലെ പറയുന്ന കുഴപ്പമില്ല.
നമ്മുടെ പ്രവർത്തനം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പുള്ളിക്കാരത്തിയോട് നമ്മൾ ഇവരെന്ത് കാര്യം പറഞ്ഞാലും നമ്മളെന്ന് പറഞ്ഞാലും ഒന്നര ചേച്ചി വന്നൊരു തീരുമാനം ഉണ്ടാക്കി തരും.
നല്ലൊരു തീരുമാനം ഉണ്ടാവും.
അങ്ങനെ ഒരു ഒരു എല്ലാവർക്കും ഒരു മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ് സരസമ്മാള്. അതുപോലെ തന്നെ ഇവിടെ മാലിന്യം, കക്കൂസ് മാലിന്യം ഈ ഇപ്പൊ ഇവിടെ ഈ ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു.
തീരെ പഠിക്കുക
അത് ഞങ്ങൾ ബഹളം വെച്ചിങ്ങനെ കുറച്ച് മാറി ഇപ്പൊ അങ്ങോട്ട് മാറിയിട്ടുണ്ട്.
ഈ പോളിടെക്നിക്കിന്റെ വാതിലടിക്കുന്നത് ഈ കക്കൂസ് മാലിന്യം സ്ഥിരം ആ വീട്ടുകാരാണ് നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്നത്. അവര് പരാതി പറഞ്ഞാൽ അവര് വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എത്ര ദിവസം വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കാനിരിക്കും? അവിടെ സ്ഥിരം നിങ്ങൾക്ക് വേണമെങ്കിൽ
നമ്മളൊരു പണിയില്ലാണ്ട് വണ്ടി നമ്പർ നോക്കിയിരിക്കണം എന്നാണോ?
രാത്രി വണ്ടി നമ്പർ നോക്കിയിരിക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കണം. അല്ല ഇവിടെ കൊണ്ടുവന്ന് ഈ വേസ്റ്റും തട്ടി കുറെ കക്കൂസ് മാലിന്യം തള്ളി ഈ പഞ്ചായത്ത്, ഈ എനിക്ക് വന്ന നാട്ടാ പഞ്ചായത്തിലെ മുഴുവൻ സാധനം ഇവിടെ തട്ടുന്നു.
പിന്നെ പ്രധാനമായിട്ട് നിങ്ങളുടെ ആവശ്യം മണ്ണിട്ടിട്ട് ഇനി ഒരിക്കലും
മണ്ണിട്ട് പോലെ ഇത് എന്തെങ്കിലും ഒരു നടപടി ചെയ്യിക്കണ്ടേ? ഒരു ക്യാമറ വെക്കുകയോ എന്തെങ്കിലും ചെയ്യാമോ? ഇവിടെ ഈ രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഒരു ക്യാമറ എന്തെങ്കിലും തെറ്റിയാൽ ഇതുപോലെ ഒരു തോന്നിയാസം ഇവിടെ നടക്കുമോ? ഇത് കുറെ കാലം കഴിഞ്ഞ് ഇത് ആരെങ്കിലും മാറ്റുമോ? ആരും മാറ്റത്തില്ല. ഇത് ഇവിടെ തന്നെ കിടക്കുള്ളൂ. ഇത് മാറ്റത്തില്ല.
ഇതിനി കോടിമത പോലെയൊക്കെ ആവും.
ഇത് കൂടി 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 ഇത് അവസാനം വടവാതിൽ പോലെ ഇവിടെ ആവും.
അതൊരും കോടിമതയൊക്കെ ആവും.
അന്നേരം ഇത് ആരോട് മാറ്റാൻ പറയും?
ആരെങ്കിലും മാറ്റുമോ?
നാട്ടകം മാറ്റേണ്ടി വരും.
ഒന്നാമത് നഗരസഭ ഇത് എവിടെ കൊണ്ട് മാറ്റുമെന്ന് അറിയാൻ പറ്റാതെ അവർ നടക്കും.
ഇതൊരു വ്യാപക പ്രശ്നമാണ് കേട്ടോ.
ഇത് മാറ്റിക്കൊണ്ട് പോകണം ഇവിടുന്ന്.
ഏയ് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട പ്രശ്നമാണ്. ഒന്നാമത് ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് രോഗങ്ങൾ പടർന്നു പിടിക്കുക.
ഈ ഒരു മഴക്കാലത്ത് ഈ ഒരു സംഭവം കൂടിക്കൊണ്ടിരിക്കും.
രോഗങ്ങൾ കൂടി ഇതുപോലെ മാലിന്യം കൊണ്ട് നല്ല ഭദ്രമായിട്ട് തൂക്കി ഇട്ടിട്ട് പോയിരിക്കുന്നത്. ആരും കൊണ്ട് പട്ടിയും പൂച്ചയും പോലും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഒരു കമ്പയിലൊക്കെ തൂക്കി തൂക്കി ഇട്ടിരിക്കുക.
ഈ എഴുത്ത് എഴുതി കഴിഞ്ഞിട്ടാണോ തൂക്കിയിട്ടിരിക്കുന്നത്?
അല്ല, ഇന്നലെ വൈകിട്ടായി എഴുത്തെഴുതി വെച്ചത് ഇവര്.
ആ ആ
അപ്പൊ അതിന് മുമ്പ് തലവസ്ഥയാന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നെന്ന് തോന്നുന്നു.
ഓക്കെ.
എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല സുഖമാണ്. നാട്ടകത്ത് എല്ലാ രീതിയിലും മനുഷ്യനെ ജീവിക്കാൻ മേലാത്ത, ഇപ്പൊ വലിയ പറയുമ്പോൾ വലിയ ലുലുമാൾ വരുന്ന, ട്രാവൻകൂർ സിമന്റ് ഫാക്ടറി ഉണ്ട്, പോർട്ടുണ്ട്.
വികസനത്തിന്റെ ഒരു ഭാഗം അവിടെ ഉണ്ട്.
പക്ഷെ വേറൊരു വേസ്റ്റിന്റെ ഒരു വികസനം വേറെ നടന്നുകൊണ്ടിരിക്കുക. അതിനൊരു ശാശ്വത പരിഹാരമെങ്കിലും ഇതിനോടുകൂടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എൽ ഡി എഫിന്റെ അവർക്ക് എന്നാ പറയാനുള്ളൂ.
നമ്മളോടിപ്പം ഇവിടുന്ന് കൗൺസിലറും കൂടെ ചേരുന്നുണ്ട്. നമസ്കാരം മാം. നമസ്കാരം. ഈ ഒരു കാര്യത്തിൽ മാമിന്റെ ഇടപെടൽ വളരെ വലുതാണെന്നാണ് ഓട്ടോ ഡ്രൈവേഴ്സ് പറയുന്നത്.
ഞാനാ ഇടപെടുന്നത്.
ഇതിപ്പോ ആരുടെ, ഏത് വാർഡിന്റെ, പഞ്ചായത്തിന്റെ അതെന്തെങ്കിലും?
നമ്മുടെ ഇത് ഇത് പഞ്ചായത്തല്ല, ഇതിപ്പോ മുനിസിപ്പാലിറ്റിയാ. നാട്ടകം സോണലാണ്. മുനിസിപ്പാലിറ്റി ആയപ്പോ നാട്ടകം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയോട് ചേർത്തതാണ്. ഇതൊരു മനോഹരമായ പ്രദേശമായിരുന്നു നേരത്തെ. അത് കഴിഞ്ഞ് ഈ ആളുകൾ ഇങ്ങനെ ഈ കാട് പിടിച്ച്, ഇതൊരു പ്രൈവറ്റ് ആളിന്റെയാണ്, അയാൾ ഇവിടെ ഇങ്ങനെ താമസമേ ഇല്ല, എവിടെയാണെന്ന് പോലും നിശ്ചയമില്ല. അപ്പൊ ഇങ്ങനെ വിജനമായി കിടക്കുന്ന കാട് പിടിച്ചെടുക്കുന്നതുകൊണ്ട് ആളുകൾ വരുന്നവരും പോകുന്നവരും അയൽവക്കത്തുള്ളവരും കടക്കാരും എല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന ഇവിടെയാണ്. അപ്പോൾ ഇതൊരു എന്താണ് ഒരു ഡംപിങ് യാർഡ് പോലെയാണ് ഇവിടെ കിടക്കുന്നത്.
യാർഡായിട്ട്
നമ്മുടെ ഇവിടെ ഈ ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാൻ തുമ്പൂർമൂഴിയുണ്ട് ഇവിടെ മൂന്നാല് വാർഡുകൾ. ഈ കാക്കൂര് അത് വളമായിട്ട് മാറ്റുന്നുണ്ട്. പ്ലാസ്റ്റിക് എടുക്കാൻ ഹരിതകർമ്മസേനയുണ്ട്. എന്നിട്ട് പ്ലാസ്റ്റിക്കും ഇതുണ്ട്, മാലിന്യം ഈ മീനിന്റെ ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഈ ഇവിടെ എല്ലാം ഉണ്ട് ഇവിടെ.
കോഴി മാലിന്യങ്ങൾ
അപ്പൊ ഇത് ഞാൻ ഇടയ്ക്ക് വന്നിട്ട് പണിക്കാരെ കൊണ്ട് ഇതങ്ങോട്ട് മാറ്റിച്ചിട്ട് അവിടെ കുറെ മണ്ണ് നോക്കിയിട്ട് എല്ലാം വൃത്തിയാക്കിക്കാറുണ്ട്. നമ്മുടെ വാർഡെന്നുള്ളതല്ല പ്രശ്നം, ഒരു പൊതു പ്രശ്നം എന്നുള്ളതല്ലേ നമ്മൾ അതിനകത്ത് ഇടപെടാറുണ്ട്. ഇവിടെ ലൈറ്റ് ഇല്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ വാർഡിൽ ഇട്ടപ്പോഴാണ് ഇവിടെയൊക്കെ കൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടു. പക്ഷെ ഇവിടെ ലൈറ്റ് ഇല്ല. അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും അവിടെ ഒരു ക്യാമറ വെക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് പിടിക്കാൻ പറ്റും.
അത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരിക്കുമോ?
മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. അത് ഒരു ഇത് ആരും ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ്. നമ്മുടെ ഭരണം എന്ന് പറയുന്നത് ഈ ഭരിക്കും എന്ന് പറഞ്ഞാൽ സാമൂഹ്യ പ്രതിനിധി ഭരിക്കണ്ടേ? അപ്പൊ ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ ഗൗരവത്തോടെ ഇടപെടണ്ടേ? ഇതിപ്പോ ഇവിടെ കിടക്കുന്ന ഓട്ടോറിക്ഷക്കാർക്കെല്ലാം അസുഖ, പനിയാ. ഇവർക്കെല്ലാം പനി പിടിച്ചിട്ട് എഴുന്നേറ്റ് വന്ന ആളുകളാ. ഈ ഒരു വേസ്റ്റും ഈ മാലിന്യം ഇതെല്ലാം കൂടി ഇതെല്ലാം ശ്വസിക്കുകയല്ലേ? ഇതാണ് ബസ് സ്റ്റോപ്പാണ്. കോളേജ് സ്റ്റുഡൻസ് ഉൾപ്പെടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വന്ന് നിന്ന് ബസ്സിൽ കയറുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ ബസ് സ്റ്റോപ്പ് എന്നുള്ളൊരു സാമാന്യ മര്യാദ പോലും ആ താഴോട്ട് വെള്ളക്കെട്ടുണ്ട്.
ഇവിടെ വെള്ളക്കെട്ട് എന്തെങ്കിലും ഉണ്ടോ?
പക്ഷെ ഇതിന്റെ അകത്ത് മുഴുവൻ വേസ്റ്റാ. ഇത് മുഴുവൻ നമ്മൾ തള്ളി കളയാണ്. എവിടെ വാരിക്കൊണ്ട് കളയാൻ? ഇതെല്ലാം കൂടെ കുഴഞ്ഞു കിടക്കല്ലേ? ഇത് മനുഷ്യനെ വേണ്ട കൈകാര്യം ചെയ്യാൻ. അപ്പൊ ഈ മനുഷ്യന്റെ ഒരു സംസ്കാരം, മനസ്സിന്റെ ഒരു സംസ്കാരം മാറുന്നില്ല എന്നുള്ളതാണ്. പാമേട്ടൻ റോഡിൽ ഒരു മനുഷ്യന്റെ ജീവൻ പോയപ്പോൾ നമ്മളിതെല്ലാം പഠിച്ചതല്ലേ? എന്നിട്ട് മനുഷ്യന്മാരിത് പഠിക്കുന്നില്ല, ഇത് ഇത് സഹകരിക്കുന്നില്ല. ശക്തമായി ഇതിനെതിരായിട്ട് നടപടി സ്വീകരിക്കേണ്ട അതിനുള്ള നിയമങ്ങളുണ്ട്, നമുക്ക് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം പാലിക്കാനും കർശനമായി ശിക്ഷ കൊടുക്കാനും തയ്യാറാവേണ്ടതുണ്ട്. പിന്നെ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടൊരു പ്രൊജക്ട് ഇപ്പോൾ കോട്ടയം മുനിസിപ്പാലിറ്റി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം വരുമ്പോഴേക്കും എല്ലാവരും കൂടി സഹകരിച്ചാൽ ഒരു ഒരു പ്ലാസ്റ്റിക്കോ അല്പം മാലിന്യമോ നമ്മുടെ വഴിയിലോ പൊതുസ്ഥലത്തോ കാണാൻ പാടില്ലാത്തതാണ്. പിന്നെ ജൈവമാലിന്യം സംസ്കരിക്കാൻ വേണ്ടി നമുക്ക് ബക്കറ്റ് കമ്പോസ്റ്റ് അടക്കം ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ മനുഷ്യർ അതിനകത്തെല്ലാം വെള്ളം കോരി വയ്ക്കുക, അത് ഉപയോഗിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയില്ലാതെ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്രയും വലിയ ദുരന്തങ്ങൾ, വലിയൊരു എന്താണ് ഒരു രോഗം പടർന്നു പിടിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. എന്തെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ശക്തമായ ഇടപെടൽ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. യെസ്.
അതായത് നമ്മളോടിപ്പം ഇവിടെയുള്ള കൗൺസിലറും അതുപോലെ തന്നെ മുളങ്കുഴ ഭാഗത്തുള്ള ഓട്ടോ ഡ്രൈവേഴ്സ് എല്ലാവരും തന്നെയാണ് ചേർന്നിരുന്നത്. നമുക്ക് ഇവിടെ കാണാം, ഈ ഒരു കാടെന്ന് പറയുന്നിടത്ത് ഒരുപാട് തരത്തിലുള്ള കോഴി മാലിന്യങ്ങളാണെങ്കിലും മീനാണെങ്കിലും ഫുഡ് വേസ്റ്റ് ഉൾപ്പെടെ അജൈവവും ജൈവ മാലിന്യങ്ങളെല്ലാം തന്നെ ഇവിടെ വീഴുന്ന ഒരു കാഴ്ചയാണുള്ളത്. മഴക്കാലമാണ്, ഇതിനകത്ത് വെള്ളക്കെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളമെല്ലാം തന്നെ ഇതിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതിനകത്ത് കൊതുക് പരക്കുകയും ഡെങ്കിപ്പനി ഉൾപ്പെടെ ഒരുപാട് അസുഖങ്ങൾ, ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയവയെല്ലാം തന്നെ പകർന്നു പിടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രധാനമായും ഇവിടെ ലൈറ്റും സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ സി സി ടി വി ക്യാമറയും ക്രമീകരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സജ്ജമാക്കുകയാണെങ്കിൽ ഇതിനൊരു പരിധിവരെ നമുക്ക് തടയിടാൻ സാധിക്കുമെന്നാണ് പറയുന്നുള്ളത്. ഇതുപോലെ ഒരു ബോർഡ് നമുക്കിവിടെ വെക്കേണ്ടി വരുന്നത് ഇവിടെയുള്ള ആളുകളുടെ ഗതികേടാണെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇവർക്ക് ആരുടെ ആരടുത്ത് പരാതി പറയണമെന്ന് ഒരു ബോധ്യമില്ലാതിരുന്ന ഒരു അവസ്ഥയും കൂടി ഇവിടെ അവർക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുപോലൊരു ബോർഡ് വെച്ചിട്ട് പോകുമ്പോൾ അതിന് തൊട്ട് താഴെ ആ മരത്തിലാണെങ്കിൽ വേസ്റ്റ് തൂക്കിയിടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇത് ഇവരെ കളിയാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും കൂടിയാണ് നമുക്ക് പറയാൻ പറ്റും. ഇത്രയും വലിയൊരു വേസ്റ്റ് ഈ എം സി റോഡിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുന്നതും അധികാരികൾക്ക് അവരുടെ കണ്ണ് തുറക്കാത്തതും വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണെന്ന് പറയാനുണ്ട്. ഇനി പറഞ്ഞതുപോലെ തന്നെ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇവിടെ മാലിന്യം ഇടരുത് എന്നൊരു ശക്തമായ താക്കീതും അതുപോലെ തന്നെ ഒരു പ്രതിഷേധവുമാണ് അവരിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ കോട്ടയത്തിന്റെ മുഖം മാറ്റാനുള്ള ലുലുമാൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇത്രയും വൃത്തികേടായ അല്ലെങ്കിൽ ഒരു മോശം അവസ്ഥയിലൂടെ കോട്ടയം നാട്ടകം മുളങ്കുഴ ഭാഗത്തുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ ഇവിടെ പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കേണ്ടത് കോട്ടയം മുനിസിപ്പാലിറ്റിയാണ്. അവരെത്രയും പെട്ടെന്ന് ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ സി സി ടി വിയും വെക്കുകയാണെങ്കിൽ ഈ ഒരു മാലിന്യം നിക്ഷേ ക്ഷമിക്കണം ഈ ഒരു മാലിന്യം ഇവിടെ നിക്ഷേപിക്കുന്നതിന് ഒരു പരിധിവരെ നമുക്ക് തടയിടാനാകും. മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടുന്നാണെങ്കിൽ നീക്കം ചെയ്യുകയും ഇതിന്റെ മുകളിലേക്ക് മണ്ണിടുകയും ആണെങ്കിൽ തന്നെ ഈ ഒരു പ്രശ്നം ഇവിടെ ശാശ്വതമായി പരിഹരിക്കപ്പെടുന്നതാണ്. അതിന് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി, കോട്ടയം മുനിസിപ്പാലിറ്റി തയ്യാറാകട്ടെ എന്ന് നമുക്ക് പറയാം. ആ ഒരു പ്രതീക്ഷയോടെ തന്നെ നമുക്ക് ഇവിടുന്ന് പിരിയാം. കോട്ടയം മുളങ്കുഴയിൽ നിന്നും third eye news.